നവംബർ ഇരുപത്തിനാല് പരിണാമ ദിനം. പരിണാമത്തിൻ്റെ വഴിയിൽ ചാൾസ് ഡാർവിൻ്റെ സംഭാവനകൾ, അതാണ് ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്. ശാസ്ത്രലോകത്തെ വിപ്ലവമെന്ന് വിശേഷിപ്പിക്കാവുന്ന ജീവവർഗത്തിൻ്റെ ഉൽപ്പത്തി സിദ്ധാന്തം On the Origin of Species Charles Darwin പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് നവംബർ ഇരുപത്തിനാലിനാണ്. ഡാർവിൻ്റെ സംഭാവനകളെ അനുസ്മരിക്കുക, പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് അവബോധം നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ നവംബർ ഇരുപത്തിനാല് പരിണാമ ദിനമായി ആചരിക്കുന്നു. ചാൾസ് ഡാർവിൻ്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി പന്ത്രണ്ട് ഡാർവിൻ ദിനം എന്നറിയപ്പെടുന്നു. പിതാവ് ഡോക്ടർ റോബർട്ട് ഡാർവിൻ, മാതാവ് സൂസന്ന ഡാർവിൻ, മുത്തച്ഛൻ ഇറാസ്മസ് ഡാർവിൻ പ്രകൃതിശാസ്ത്രജ്ഞൻ. എച്ച് എം എസ് ബീഗിൾ എന്ന പായ്ക്കപ്പലിൽ ലോകം ചുറ്റാൻ ഡാർവിന് അവസരം വന്നു. പരിണാമ സിദ്ധാന്തത്തിൻ്റെ ഈറ്റില്ലം അദ്ദേഹം താമസിച്ചുകൊണ്ട് പഠനങ്ങൾ നടത്തിയ തെക്കേ അമേരിക്കയുടെ സമീപത്തുള്ള ഗാലപ്പഗോസ് ദ്വീപുകളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ വിഖ്യാത സാമ്പത്തിക ശാസ്ത്രജ്ഞനായ റോബർട്ട് മാൽത്തൂസിൻ്റെ ജനസമൂഹങ്ങളെപ്പറ്റി എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് പ്രകൃതി നിർദ്ധാരണം എന്ന ആശയത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് ഒരു ചെറു ലേഖനം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ പ്രകൃതി പഠനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ആൽഫ്രഡ് റസൽസ് വാലസ് അയച്ചുകൊടുത്ത ഒരു ലേഖനവും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് നവംബർ ഇരുപത്തിനാലിന് പ്രകൃതി നിർദ്ധാരണം വഴിയുള്ള വംശോൽപത്തി ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഏകകോശ ജീവിയിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള പരിണാമത്തിൻ്റെ കൃത്യവും പ്രായോഗികവുമായ ഒരു വിശദീകരണം നൽകിയത് ഡാർവിനാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഒരു പൊതു പൂർവികനുണ്ടെന്നും പ്രകൃതിക്ക് ഏറ്റവും അനുയോജ്യമായ സ്വഭാവ സവിശേഷതയുള്ളവ അതിജീവിക്കുകയും പ്രത്യുൽപാദനം നടത്തുകയും ചെയ്യുമെന്നും സാവധാനത്തിലും കാലക്രമേണ ഉണ്ടാകുന്ന മാറ്റം ജീവികളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുമൊക്കെയാണ് ഈ ഗ്രന്ഥത്തിൻ്റെ ചുരുക്കം. അദ്ദേഹത്തിൻ്റെ മരണം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഏപ്രിൽ പത്തൊൻപത്. ജീവവർഗത്തിൻ്റെ ഉൽപ്പത്തി സിദ്ധാന്തം On the Origin of the Species പ്രസിദ്ധീകരിച്ചതിൻ്റെ വാർഷികമായ November ഇരുപത്തിനാല് പരിണാമ ദിനമായി ആചരിക്കുന്നു. Thank you.